ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാം പ്രതീക്ഷിച്ചത് നമ്മുടെ ജിന്റപ്പൻ കപ്പടിക്കുമോ ഇല്ലയോ? ഇപ്പോഴുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ കപ്പടിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥി, ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഫാൻ സപ്പോർട്ടുള്ള മത്സരാർത്ഥി ജിന്റപ്പൻ തന്നെയാണ്. വന്ന കാലത്ത് മണ്ടനെന്നും പൊട്ടനെന്നും കുറച്ച് വിവാദങ്ങളിലും കുറച്ച് ഇതിലൊക്കെ ചെന്ന് ചാടുകയൊക്കെ ചെയ്തായിരുന്നു. കുറച്ച് ആദ്യകാലങ്ങളെ ആ യമുനയായിട്ടുള്ള ഇഷ്യൂ ഒക്കെ. അതിനുശേഷം ഗെയിം എങ്ങനെയെന്ന് മനസ്സിലാക്കി അത് അദ്ദേഹത്തിൻ്റെ രീതി അദ്ദേഹം ഗെയിം കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഫേസ് ഉണ്ട്. അദ്ദേഹം തന്നെ കപ്പടിക്കണമെന്നാണ് എൻ്റെയും നിങ്ങൾ പുള്ളിയെ സ്നേഹിക്കുന്നവർ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ടല്ലോ. അപ്പോൾ അവരെ സ്നേഹിക്കുന്നവർക്ക് അത് പുള്ളി തന്നെ കപ്പടിക്കുന്നതെന്നാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളത് പറയുക. ഇപ്പം അതോടെയുള്ള എല്ലാ മത്സരാർത്ഥികൾക്കെതിരെയും അദ്ദേഹം ഗെയിം കളിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒറ്റയ്ക്കാണ് അവിടെ ഗെയിം കളിക്കുന്നത്, അല്ലാതെ ഗ്രൂപ്പ് പിടിച്ചോ അല്ലാതെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ അയ്യോ അങ്ങനെയുള്ള ഇതൊന്നുമല്ല. അവരെല്ലാം എല്ലാവരെയും ഒരുപോലെ അവർക്കെതിരായിട്ട് പുള്ളി ഗെയിം കളിക്കുന്നിടത്ത് ഗെയിം കളിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ജിന്റപ്പൻ. മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം ഗ്രൂപ്പ് ചേർന്നാണ് ഗെയിം കളിക്കുന്നത്. അത്രയും അവിടെയുള്ള എത്ര മത്സരാർത്ഥികളുണ്ടോ അവരെല്ലാം ജിൻഡപ്പനെതിരായിട്ട് വന്നിട്ടുണ്ട്. പുള്ളി ഒറ്റയ്ക്ക് നിന്നാണ് അവരോടെല്ലാം ഫൈറ്റ് ചെയ്യുന്നത്. ഒരുപാട് പുള്ളീനെ അവരെല്ലാം പല കാര്യങ്ങളിലേക്കും വേണ്ടാത്ത കാര്യം, സ്ത്രീ വിഷയത്തിലേക്കും വേണ്ടാത്തതിലേക്കൊക്കെ പുള്ളീനെ എടുത്തിടുകയും ചെയ്തു. ആര് വന്നാലും മേലെ കയറാൻ ഉള്ള ഒരു ചണ്ടയാണ് അവിടെ ജിന്റപ്പൻ. പക്ഷെ അദ്ദേഹത്തിന് പുറത്ത് ഒരുപാട് സപ്പോർട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി തന്നെ. അദ്ദേഹം അവിടെ നിൽക്കുന്ന ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതായിരിക്കും അദ്ദേഹത്തിന് കൂടുതൽ ഫാൻസ് ഉള്ള ഇത്. നല്ലൊരു മത്സരാർത്ഥിയാണ്. ടോപ്പ് വണ്ണിൽ അല്ല ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ്. കപ്പടിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ് ജിന്റപ്പൻ. കപ്പടിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കൂടുതലും ജാസ്മിനും അത്യാവശ്യം നല്ല ഇതുണ്ട്. ജാസ്മിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ അറിയാം. ഇപ്പം നമ്മൾ ജിൻഡപ്പനെ കുറിച്ചാണ് പറയുന്നത്. ജിന്റോ എന്ന മത്സരാർത്ഥിയെ നമ്മൾ ആദ്യമൊന്നും ആ പുള്ളിക്ക് ഇത്ര ഫാൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ പുള്ളി ഇതുപോലെ ഗെയിം കളിക്കുന്നോ ഒന്നും നമ്മൾ കരുതിയതല്ല. ഇത്ര ഫാൻസ് ബേസ് വരുമെന്നോ ഒന്നും നമ്മൾ കരുതിയതല്ല. പക്ഷെ പുള്ളിയുടെ ആ അർപ്പണബോധം, പുള്ളി ആ ഗെയിമിനോടുള്ള ഇതും കാരണമാണ് പുള്ളിക്ക് ഇതുപോലെ ഫാൻസ് ഉണ്ട്. പിന്നെ ചില ആളുകൾ വന്ന് ചോദിക്കാറുണ്ട് എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട്, ജിന്റോ എന്താണ് അവിടെ ചെയ്തത്? അങ്ങനെയാണെങ്കിൽ ഓരോ മത്സരാർത്ഥികൾ അവിടെ ചെന്ന് ചെയ്തതേക്കുറിച്ച് ഞാൻ വേണേൽ പറഞ്ഞുതരാം. ജാസ്മിൻ ചെയ്തതൊക്കെ നമുക്കറിയാലോ. അപ്പം അതേക്കുറിച്ച് നമ്മൾ പറയുന്നതല്ലോ, നിങ്ങൾ എന്നോട് ചോദിക്കും, ഞാൻ അതേക്കുറിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓരോ മത്സരാർത്ഥികൾ അവിടെ ചെയ്തതെന്തൊക്കെയാണ്. അതായത് നമ്മൾ ഈ നിങ്ങളോട് ഈ റിവ്യൂ ചെയ്യാൻ വേണ്ടി 24 മണിക്കൂറും സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഇത് ഈ ലൈവ് കാണുന്നവർക്ക് അറിയാം അവിടെ ഗെയിം കളിക്കുന്നത് എങ്ങനെയാന്ന്, ആരാണ് ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കുന്നതെന്നും ലൈവ് കാണുന്ന ആളുകൾക്ക് കൂടുതൽ അറിയാം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു കുട്ടിയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.